ശ്രീകണ്ഠാപുരം പെരിന്തിലേരി എ യു പി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിലും ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിലും ശാസ്ത്രോത്സവത്തിലും കായിക മത്സരങ്ങളിലും പ്രതിഭകളായവർക്ക് അനുമോദനവും ഉപഹാരവും നൽകി. ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിൽ യു പി വിഭാഗം അറബിക് ഓവറോൾ ചാമ്പ്യൻഷിപ്പും കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ യു പി വിഭാഗം അറബിക് ആറാം സ്ഥാനവും പെരിന്തിലേരി എ യു പി സ്കൂളിനാണ് ലഭിച്ചത്. കൂടാതെ ശാസ്ത്രോത്സവത്തിലും കായിക മത്സരത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. പെരിന്തിലേരി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ദേവാലയമാണ് ഈ വിദ്യാലയം. കൊയ്യനാരായണനായാലും ഞാനായാലും ഈ വേദിയിലുള്ള ഭൂരിപക്ഷം പേരും ഈ വിദ്യാലയത്തിന്റെ മുറ്റത്തോടുകൂടി ഒരു രണ്ട് മൂന്ന് വർഷക്കാലം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചവരാണ്. നമ്മുടെ വിദ്യാഭ്യാസ ജീവിതത്തിൽ എന്ന് മാത്രമല്ല, നമ്മുടെ വ്യക്തിത്വ വികാസ രംഗത്തും വലിയ സംഭാവനയാണ് ഈ വിദ്യാലയം നൽകിയത് എന്നത് ഞങ്ങൾ എല്ലാ കാലത്തും അഭിമാനപൂർവ്വം ഓർക്കുന്നതാണ്. ഇന്ന് വിദ്യാഭ്യാസ രംഗത്തെ അക്കാദമിക പാണ്ഡിത്യം മാത്രമല്ല, ഒരു വിദ്യാർത്ഥിയെ നല്ല പൗരനാക്കി വളർത്തിയെടുക്കണമെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തുള്ള വളർച്ച മാത്രമല്ല, ശാസ്ത്ര, സാങ്കേതിക, കായിക രംഗത്തെല്ലാമുള്ള അവരുടെ വളർച്ചയും ഇവിടെ സാമൂഹ്യ പ്രതിബദ്ധത വളർത്തിയെടുക്കാനുള്ള പരിപ്രവർത്തനവുമെല്ലാം സുപ്രധാനം തന്നെയാണ്.
കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിലെ പ്രതിഭകളെ വി പി മോഹനൻ അനുമോദിച്ചു. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൊയ്യം ജനാർദ്ദനൻ ഉപജില്ലാ കലോത്സവ വിജയികളെ അനുമോദിച്ചു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് അംഗം സുരേഖ പി അധ്യക്ഷത വഹിച്ചു. Motor vehicle inspector M P Riyas സന്ദേശ പ്രഭാഷണം നടത്തുകയും ഉപജില്ലാ ശാസ്ത്രോത്സവ വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് അംഗം രമ്യ എം പി കായിക പ്രതിഭകളെ അനുമോദിച്ചു. ഇരിക്കൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സർഗോത്സവം പ്രതിഭകൾക്കും ചടങ്ങിൽ അനുമോദനം നൽകി. A S R G convener Muhammad Rafeeq Nizami keynote അവതരിപ്പിച്ചു. പ്രധാന അധ്യാപിക ശ്രീകല എസ്, മാനേജ്മെന്റ് പ്രതിനിധികളായ ഉണ്ണികൃഷ്ണൻ, A K Anoop, P T A president Abdul Latheef, P T A vice president Muhammad Kunhi, M P T A president Anupama, staff പ്രതിനിധി മുഹമ്മദ് C, staff secretary Meera K O എന്നിവർ സംസാരിച്ചു.